ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അതും ചെറുപയർ വെച്ചിട്ടാണ് ഇത് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് കഴിക്കുന്ന സമയത്ത് അതുപോലെ കാണുന്ന സമയത്തൊന്നും ഇത് ചെറുപയർ കൊണ്ട് ഉണ്ടാക്കിയ സ്നാക്കാണെന്ന് ഒട്ടും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്നാക്കാണ്, നല്ല ടേസ്റ്റിയാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഏതായാലും അത് ഉണ്ടാക്കണമെങ്കിൽ നോക്കാം. അപ്പോൾ അധികം വേണ്ടിയുള്ള സാധനങ്ങളാണ്. ഒന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഇത് കറിവേപ്പില മല്ലിച്ചപ്പുമാണ്. പിന്നെ നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ വലിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗോതമ്പ് പൊടി വേണം. പിന്നെ നമ്മളെ ചെറുപയറാണ്, അത് നമ്മൾ ഇങ്ങനെ കുതിർത്ത് വെച്ചതാണ്, അത് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് വേണ്ടത്. നമുക്ക് ഫസ്റ്റായിട്ട് ഈ ഒരു ചെറുപയറൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചെറുപയർ നന്നായിട്ട് കുതിർന്ന് നന്നായിട്ട് കഴുകി വെച്ചതാണ് കേട്ടോ. ഒരു 4-5 മണിക്കൂർ കുതിർത്താൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് മിക്സിയിൽ ജാർക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ച്, നന്നായിട്ട് അരക്കൊന്നും വേണ്ട, പറ്റ പേസ്റ്റ് ആവണ്ട, പിന്നെ ഒട്ടും വെള്ളം ചേർക്കാതെ വേണ്ട അരച്ചെടുക്കാൻ. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ല, ഒട്ടും വെള്ളം ചേർക്കാതാണ് കേട്ടോ ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് അരിഞ്ഞിട്ടില്ല. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി അതുപോലെ വലിയുള്ളിയൊക്കെ ചേർത്തെടുക്കാം. വെളുത്തുള്ളി നമുക്ക് ഗ്യാസ് പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ ചേർത്തെടുത്താൽ. പിന്നെ പച്ചമുളക്, അതുപോലെ ഇഞ്ചി, നമ്മൾ മല്ലിച്ചപ്പ്, അതുപോലെ കറിവേപ്പില അതും ചേർത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ് ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് പൊടി ഐറ്റംസ് ആയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി അതുപോലെ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ആവശ്യത്തിനുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൽ ഈ ചെറുപയറിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു ലൂസായിട്ട് ഇങ്ങനെ ഇങ്ങനെ തോന്നും, കുറച്ച് ലൂസ് പോലെ. അപ്പോൾ അതൊന്ന് ടൈറ്റാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗോതമ്പ് പൊടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഗോതമ്പ് പൊടി ഫുള്ളായിട്ടൊന്നും വേണ്ട, നമുക്കിങ്ങനെ കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ച് നോക്കുക. ഒരു ചെറിയൊരു ടൈറ്റ് വരണം, പറ്റ ടൈറ്റ് ആവണ്ട, എന്നാൽ പറ്റ ലൂസ് ആവണ്ട. ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു ഇത് മാവ് നമുക്ക് ഏതെങ്കിലും ഷേപ്പിലൊക്കെ ആക്കാൻ പറ്റുന്ന ഒരു ടൈറ്റിലാട്ടോ വേണ്ടത്. അപ്പോൾ ഇതൊരു ടൈറ്റിൽ നിന്നിട്ടുണ്ട്. ഞാനൊരു അര കപ്പോളം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, പക്ഷേ അതിന്റെ ഒരു പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ഏകദേശം ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ഷേപ്പിൽ ഇതൊന്ന് തയ്യാറാക്കാം. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിൽ, ചതുരോ ഇനി റൗണ്ടോ ഏത് ഷേപ്പാണ് നമുക്ക് സിമ്പിളായിട്ട് തോന്നുന്നത് ആ ഒരു ഷേപ്പിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഷേപ്പാക്കിയിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു വശം വന്നിട്ട് ഇത് മറിച്ചിട്ട് കൊടുക്കണം. ഒരേ സമയത്ത് 2-3 എണ്ണമൊക്കെ നമുക്ക് പൊരിച്ചെടുക്കാം. ഒട്ടിപ്പിടിക്കൂല, അതുപോലെ അധികം എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ ഈ ഒരു സ്നാക്ക്. അപ്പോൾ എന്താണ് നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൽ 2 വശം വന്നിട്ട് നമുക്കിതൊന്ന് ഇതിൽ നിന്ന് മാറ്റാം, ചട്ടിയിൽ നിന്ന് മാറ്റാം. പിന്നെ ഇത് കുറച്ച് നേരം ഹൈ ഫ്ലെയിമിൽ വെക്കുക, അതിന് ശേഷം കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് വേവിച്ചെടുക്കുക. കുറച്ചൊക്കെ മുരിയണം കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് കട്ടിയിലൊന്നും പരത്തരുത്, കാരണം നമ്മളൊരു കട്ട്ലറ്റിന് കട്ടിയൊന്നും പറ്റില്ല. കാരണം നമ്മൾ ചെറുപയർ ഒരിക്കലും നമ്മൾ വേവിച്ചിട്ടില്ല അതിൽ. അപ്പോൾ അതൊക്കെ വേവണം. അപ്പോൾ കുറച്ചൊക്കെ കട്ടി കുറച്ചിട്ട് വേണം, കുറച്ച് അറ്റ തിന്നും ആവണ്ട, കുറച്ച് അത്യാവശ്യം കട്ടി വേണം, എന്നാൽ കട്ട്ലറ്റിൻ്റെ ആ കട്ടി വേണ്ട, ആ രീതിയിൽ വേണം കേട്ടോ ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നമ്മളിതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊരിക്കലും കണ്ടാൽ നമുക്ക് തോന്നുന്നില്ല അത് ചെറുപ്പയർ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയതാണെന്ന്. പിന്നെ തിന്നാനോ അത്രയും തോന്നൂല, ചെറുപ്പയറാന്ന് ഒരിക്കലും തോന്നൂല കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് ചെറുപയർ നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്ക് തയ്യാറാക്കുക, കുട്ടികൾക്ക് വെറൈറ്റി ആവും, അതുപോലെ നല്ല ഹെൽത്തിയും കൂടി ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളിതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള വീഡിയോസിന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളിതൊരിക്കലും ഒരു കുക്കിങ്ങോ അല്ല, അങ്ങനത്തെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇനിയുള്ള വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank.